കോൺഗ്രസിലെ തന്നെ മുതിർന്ന നേതാവായിട്ടുള്ള മല്ലികാർജുൻ ഖാർഗെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചതിന് 2 ദിവസത്തിന് ശേഷം, അതായത് ഈ പറയുന്ന രാഹുൽ ഗാന്ധിക്കെതിരായ BJP നേതാക്കളുടെ ആക്ഷേപകരമായ പരാമർശങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു അത്. അതിന് മറുപടിയായിട്ട് ഇപ്പോൾ BJP അധ്യക്ഷൻ JP Nadda ഖാർഗെക്ക് ഒരു കത്തെഴുതിയത് അത് വളരെയധികം ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ പറയുന്ന ഖാർഗെ എഴുതിയ കത്തിന് രൂക്ഷമായിട്ടുള്ള പല വിമർശനങ്ങളും തന്നെയാണ്. അതായത് കോൺഗ്രസിനെ കടന്നാക്രമിക്കുന്ന തരത്തിലുള്ള ഒരു മറുപടിയായി പോയി ഇപ്പോൾ JP നദ്ദയുടെ ഭാഗത്ത് നിന്ന് എഴുതിയിരിക്കുന്ന ആ കത്തിലുള്ള കാര്യമെന്ന് പറയുന്നത്. അതായത് പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, ജനം പല തവണ നിരസിച്ച പരാജയപ്പെട്ട ഉൽപ്പന്നം മിനുക്കാനും വീണ്ടും സമാരംഭിക്കാനും കോൺഗ്രസ് വീണ്ടും ശ്രമിച്ചുവെന്ന് രാഹുൽ ഗാന്ധിയെ രൂക്ഷമായി വിമർശിച്ചായിരുന്നു നദ്ദ എഴുതിയത്. മോദിജിക്ക് വേണ്ടി മൗത്ത് കാ സൗദാഗർ, മരണത്തിന്റെ വ്യാപാരി എന്ന അപകീർത്തികരമായ പ്രയോഗം പ്രയോഗിച്ചത് രാഹുൽ ഗാന്ധിയുടെ അമ്മ സോണിയാഗാന്ധി ആയിരുന്നില്ലേ എന്നായിരുന്നു ചോദ്യം നദ്ദയുടെ. നിങ്ങളും നിങ്ങളുടെ പാർട്ടിയും ഇത്തരം നാണം കെട്ട പ്രസ്താവനകളെ മഹത്വപ്പെടുത്തിയെന്നും അപ്പോൾ കോൺഗ്രസ് രാഷ്ട്രീയ മര്യാദ മറന്നോ എന്നുമായിരുന്നു കേന്ദ്ര ആരോഗ്യമന്ത്രി കൂടിയായ നദ്ദ ചോദിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ സമ്മർദ്ദം മൂലം രാജ്യത്തെ ഏറ്റവും പഴക്കമുള്ള പാർട്ടി ഒരു കോപ്പി ആൻഡ് പേസ്റ്റ് പാർട്ടിയായി മാറിയെന്നും കോൺഗ്രസിനെതിരെ പറഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കോൺഗ്രസ് നേതാക്കൾ പ്രധാനമന്ത്രിയെ പല തരത്തിൽ പല വാക്കുകൾ ഉപയോഗിച്ച് ആക്ഷേപിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ചതും തൻ്റെ മാതാപിതാക്കളെ പോലും അപമാനിച്ചു എന്നുമായിരുന്നു നദ്ദ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി സംവരണത്തിന്റെയും ജാതിയുടെയും രാഷ്ട്രീയം പറയുകയും ആളുകളെ പരസ്പരം പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് BJP അധ്യക്ഷൻ ആരോപിച്ചു. പിന്നെ അദ്ദേഹം വിദേശത്തേക്ക് പോയി സംവരണം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചും ദളിത് പിന്നാക്ക വിഭാഗങ്ങളിൽ നിന്നും ആദിവാസി വിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്നതിനെക്കുറിച്ചും സംസാരിക്കുന്നു എന്നും അദ്ദേഹം എഴുതിയിരുന്നു. സംവരണത്തിനെതിരായ കോൺഗ്രസ് നേതാവിന്റെ മുൻവിധി പരസ്യമായിരിക്കുകയാണെന്ന് BJP പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നു. ഇന്ത്യൻ ജനാധിപത്യത്തെ ഏറ്റവും കൂടുതൽ അപമാനിച്ചത് കോൺഗ്രസ് ആണെന്നും നദ്ദ തുറന്നടിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തി, മുത്തലാഖിനെ പിന്തുണച്ചു, ഭരണഘടനാ സ്ഥാപനങ്ങളെ അപകീർത്തിപ്പെടുത്തുകയും അവയെ ദുർബലപ്പെടുത്തുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ നദ്ദ വളരെ വലിയ തോതിൽ രൂക്ഷമായ വിമർശനങ്ങൾ കോൺഗ്രസിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ആ കത്തിൽ തന്നെ, അതായത് ഖാർഗെ ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ആ ഒരു തരത്തിൽ BJP നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാക്കുന്ന ആ ആക്ഷേപപരമായിട്ടുള്ള പരാമർശങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ആ ഒരു കത്ത്. അതിനുള്ള ഒരു മറുപടിയായിട്ട് കോൺഗ്രസിനെ തന്നെ എല്ലാ അർത്ഥത്തിലും രാഹുൽ ഗാന്ധിയെയും അതുപോലെ തന്നെ എല്ലാവരെയും ചൂണ്ടിക്കാട്ടി തന്നെയായിരുന്നു ഈ നദ്ദയുടെ തിരിച്ചുള്ള ഒരു വലിയ തോതിലുള്ള രൂക്ഷമായ കോൺഗ്രസിനെ തന്നെ എല്ലാ അർത്ഥത്തിലും വെള്ളം കുടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മറുപടി കത്തെന്ന് പറയുന്നത്.